Hi all, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗ്ലൂ മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്, ഒരു റീയൂസ് ഐഡിയ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദേ ഇതുപോലെ ഒരു ഷീറ്റ് മതി. ഒരു ഷീറ്റ് ന്യൂസ് പേപ്പറും അതുപോലെ നമ്മുടെ തുണിസഞ്ചി ഉണ്ടല്ലോ, അപ്പോൾ അതുമാണ് എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ഷീറ്റ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുരുട്ടി എടുത്ത ശേഷം ഇതുപോലെ കുഞ്ഞൊരു ബോൾ പോലെ ആക്കി എടുത്തിട്ട് നമ്മൾ സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല സെക്യൂറാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ 2-3 എണ്ണം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ മുമ്പ് എടുത്തിട്ടുള്ള ആ ഒരു തുണിസഞ്ചിയാണ്. അപ്പോൾ ആ തുണിസഞ്ചി നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സർക്കിൾ ഷേപ്പിന് കുറേ അധികം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരേ സൈസ് വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് സർക്കിൾ ഷേപ്പിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്താലും മതി. ശേഷം ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചുറ്റി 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 ഇതുപോലെയാണ് നമ്മൾ നന്നായിട്ട് വൃത്തിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് പോലെ പേന വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുത്ത ശേഷം ചെയ്താൽ മതി. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് നമ്മൾ ചുരുട്ടി ഇതുപോലെ ഒന്നാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലവേഴ്സാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ സെയിം ഇതേ പ്രോസസ്സിൽ തന്നെ നമ്മൾ കുറേ നാൾ മുമ്പ് ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തുണിസഞ്ചി വെച്ചിട്ട്. അത് ജസ്റ്റ് ഒരു വാലൻറ്റൈൻ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ലാസ്റ്റ് വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഫെവിബോണ്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഫെവിക്കോൾ ആണെങ്കിലും മതി. ഫെവിബോണ്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്റ്റിക്കായിട്ട് കിട്ടും. ശേഷം ദേ ഇതുപോലെ തന്നെ നമ്മൾ ഓരോന്നും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫൈനൽ ലുക്കിൽ നല്ല ഫ്ലവറായിട്ടായിരിക്കും കിട്ടുക. പിന്നെ ഈ ഒരു തുണിസഞ്ചിക്ക് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ പേപ്പേഴ്സ് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റായിട്ടുള്ള ക്ലോത്തൊക്കെ കാണുമല്ലോ, നമ്മുടെ പഴയ തുണിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ കുറേയധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ശേഷം ദേ നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ന്യൂസ് പേപ്പറിൻ്റെ ആ ഒരു ബോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്ലൂ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ഈ ഓരോ ഫ്ലവേഴ്സും ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും കൂടാതെ നമ്മൾ മറ്റൊരു ക്രാഫ്റ്റും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ. ചിരട്ടയിൽ ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതേ മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ നമ്മൾ ബാക്കി ഫ്ലവേഴ്സും കൂടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും ഒട്ടിച്ചെടുക്കേണ്ട കാര്യമില്ല, ആ ഒരു താഴത്തെ പോർഷൻ അങ്ങനെ തന്നെ ഇരിക്കുക. മുകളിൽ മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് ഒട്ടിച്ചെടുക്കുന്നത്.
പിന്നെ പല കളറിലുള്ളത് ആ ഒരു തുണിസഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ പല കളേഴ്സിൽ നമുക്ക് ചെയ്തെടുക്കാം. അതൊന്നുകൂടി ഭംഗിയായിരിക്കും. ഇതുപോലെ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ വീഡിയോകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുകയും വേണം. കൂടുതലായിട്ട് നമ്മൾ ഗ്ലൂ മാത്രം യൂസ് ചെയ്തിട്ട്, അതായത് ഗ്ലൂ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും പല വേസ്റ്റ് മെറ്റീരിയൽസും. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ വീഡിയോകളും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കൂടുതൽ ചിലവൊന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇതിന് താഴെയായിട്ടുള്ള ആ ഒരു കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അവിടെയായിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റായിട്ട് ഞാൻ ബ്ലാക്ക് കളറിലുള്ള ആക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഇതേ ഇതുപോലെ സ്പോഞ്ച് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഒരു ടെക്സ്ചർ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഫൈനലി നമ്മൾ അവിടെ ഇവിടെ സൈഡിലൊക്കെ ആയിട്ട് ജസ്റ്റ് ബ്രഷ് വെച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള രണ്ടും കൂടി ചെയ്തെടുക്കണം. ശേഷം ദേ ഞാൻ രണ്ടാമത്തേത് ലൈറ്റ് ബ്ലൂ ആണ് കൊടുക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കളറൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഫൈനലി നമ്മൾ ഒരു ഗ്രീനും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഡ്രൈ ആവുകയാണ് വേണ്ടത്. അതിനുശേഷം ബാക്കിയുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മെറ്റാലിക് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. മെറ്റാലിക് പെയിൻറ്റാണ്, ആക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ മെറ്റാലിക് കോപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് ദേ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. നല്ല ആൻറ്റിക് ലുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് രണ്ടാമത്തേനും സ്കൈ ബ്ലൂ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നല്ലോ, അവിടെയായിട്ട് നമ്മൾ ഗോൾഡൻ മെറ്റാലിക് പെയിൻറ്റാണ് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ദാ നമ്മൾ മെറ്റാലിക് കോപ്പർ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ദാ മൂന്നെണ്ണവും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുമുണ്ട്. പെട്ടെന്ന് തന്നെ മെറ്റാലിക് പെയിൻറ്റൊക്കെ ഡ്രൈ ആവുന്നതായിരിക്കും.
കുറച്ചുകൂടെ ഒന്ന് മൊഞ്ച് ആക്കിയെടുക്കാനായിട്ട് ദേ നമ്മൾ ഇത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഉണ്ടാവും മിക്കവാറും ഇതുപോലെയുള്ള കുഞ്ഞു മാല പോലെയൊക്കെ ഹാങ് ചെയ്ത് കിടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ മാലയുടെയൊക്കെ മുത്തുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ ആണെങ്കിലും ജസ്റ്റ് വെള്ളവും ഫെവിക്കോളും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് അതാണെങ്കിലും പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ പേൾസ് പോലെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതേ ഓരോ ഫ്ലവേഴ്സിൻ്റെ മിഡിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഈ ഒരു മാല പഴയ ഡ്രസ്സിൻ്റെ പഴയൊരു ഫ്രോക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ അത് മൂന്നും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെയായിട്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വോളിലൊക്കെ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് അതുപോലെ വോളിൽ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് വെക്കുമ്പോൾ വേറൊരു ഐഡിയ കൂടിയുണ്ട്. ദേ ഇതുപോലെ നമ്മൾ ഓരോ ഫ്ലവറിൻ്റെയും മിഡിലായിട്ട് എല്ലാം ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ആ ഒരു താഴെ വരുന്ന രണ്ട് മൂന്ന് ഫ്ലവറിൻ്റെ മിഡിലായിട്ട് വരുന്ന ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇടുകയെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഹാങ് ചെയ്ത് കിടക്കുന്ന പോലെ കിട്ടും. അതിൽ തന്നെ ഇടവിട്ടിടവിട്ട് നമ്മളിപ്പോൾ ഒട്ടിച്ചു കൊടുത്ത ആ മുത്തുകളും കൂടെ ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് മറ്റ് രണ്ടെണ്ണം ഇങ്ങനെ ജസ്റ്റ് ടീപ്പോയുടെ സെൻറ്ററിലായിട്ടൊക്കെ മേശയുടെയൊക്കെ സെൻറ്ററിലായിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല ലുക്കാണ്. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നമ്മൾ ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഗ്ലൂവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് റീയൂസ് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. Thank you.